നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ നമ്മൾ പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ പാഠം. നമ്മൾ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തി നമ്മളെ ചതിച്ചു എന്നറിഞ്ഞാൽ, നമ്മളെ വഞ്ചിച്ചു, അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, അതല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം ചതിക്കപ്പെടുകയായിരുന്നു, നമ്മളെ മുതലെടുക്കുകയായിരുന്നു എന്ന് നമുക്കൊരു ദിവസം മനസ്സിലാവുമ്പോൾ നമ്മൾ അവരോടത് ചോദിക്കാനോ പറയാനോ ചെല്ലാത്തത് അവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമ്മൾ മണ്ടിയോ മണ്ടന്മാരോ ആയതുകൊണ്ടല്ല. അവർ വിചാരിക്കും അവർക്ക് ഇത്രയും കാലമായിട്ട് ഇതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അത് അവരുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. യഥാർത്ഥത്തിൽ മണ്ടന്മാരും മണ്ടികളും ആവുന്നത് അവർ തന്നെയാണ്. കാരണം അവർ ചിന്തിക്കുന്നത് ഇവർക്കിതൊന്നും മനസ്സിലായിട്ടില്ല, ഞങ്ങൾ അവരെ ചതിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ പറ്റിക്കുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന എന്റെ ഈ സ്വഭാവം മറ്റൊരാൾ ആ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ല എന്ന് അവർ ചിന്തിക്കുന്നത് അവരുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. അത് അവരെ പോലെ തന്നെ ഇവരും ആവണ്ട എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും എല്ലാം വ്യക്തമായി മനസ്സിലായിട്ടും തിരിച്ച് ചോദിക്കാത്തത് ഇവർ ബുദ്ധിയുള്ളവരായതുകൊണ്ടാണ്. കാരണം അവരെ പോലെ തന്നെ ഇവരും ആവണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മണ്ടന്മാരും മണ്ടികളും ഇവർ തന്നെയാണ് ആവുന്നത്. ചില ആളുകൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, നമ്മൾ ചെയ്യുന്നതൊന്നും അവരറിയുന്നില്ല, അവർ മനസ്സിലാവുന്നില്ല എന്നൊരു തെറ്റിദ്ധാരണ. അത് ശരിക്കും തെറ്റിദ്ധാരണ മാത്രമാണ്, ഒരിക്കലും അതല്ല സത്യം. അവരെല്ലാം അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നു. നിങ്ങളെ എല്ലാ തരത്തിലും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവരൊരിക്കലും നിങ്ങളെ ചതിക്കില്ല, നിങ്ങളെ വേദനിപ്പിക്കില്ല. തിരിച്ച് ചോദിക്കാനോ പറയാനോ തർക്കിക്കാനോ അവർ വരില്ല. പക്ഷേ വീണ്ടും വീണ്ടും അവരെ മുതലെടുക്കാന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. സ്നേഹിക്കുന്നവരെ, വിശ്വസിച്ചവരെ, വിശ്വസിച്ച് കൂടെ കഴിയുന്നവരെ, നിങ്ങളെ പ്രതീക്ഷിക്കുന്നവരെ, അവസാനം കറിവേപ്പില പോലെ എടുത്ത് കളയുന്നവരെ നിങ്ങൾ പ്രതീക്ഷിച്ചോ, ഒരു തിരിച്ചടി നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് ഇനി അവർ ചെയ്തില്ലെങ്കിലും പടച്ചോൻ എന്തായാലും തന്നിരിക്കും. കാരണം അവർ നിഷ്കളങ്കരാണ്, സ്നേഹമുള്ളവരാണ്. അതാണല്ലോ നിങ്ങൾ കൊടുത്ത അതേ അളവിൽ അങ്ങോട്ട് തിരിച്ച് തരാത്തത്. തിരിച്ചു തരാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സ്നേഹമുള്ളവർ നിഷ്കളങ്കരും ആയതുകൊണ്ട് അവരടുത്ത് അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ താനെന്താ അഹംഭാവമുള്ളവരും അതുപോലെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവരും വാക്ക് കൊടുത്താൽ പാലിക്കാത്തവരും ചതിച്ചവരും വഞ്ചിച്ചവരും എല്ലാവരും ആശ്വസിക്കുന്നുണ്ടാവും, ഞാൻ ചെയ്യുന്നത് മറ്റാരും അറിയുന്നില്ല എന്ന്. അത് വെറുതെ തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ.